കൂടിയൊക്കെ മാറ്റം വരും.
എത്രത്തോളം പെയിന്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്?
പെയിൻറ്റിങ് കുറേ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കടുക്കാസിറ്റി പള്ളിയിലിരിക്കുന്ന പടങ്ങളൊക്കെ ഞാൻ വരച്ചിരിക്കുന്നതാണ്. മാങ്ങാത്തൊട്ടി പള്ളിയിൽ ഈ പ്രാവശ്യം ഒരു പെരുമല തിരുമേനിയുടെ ഒരു പടം വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈയിടെയായിട്ട് രാജകുമാരി പള്ളിയുടെ തന്നെ കുരിശുപള്ളിയുടെ ഒരു ഗീർ സൈതായുടെ പടം വരച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓർഡർ.
പ്രകൃതി മനോഹാരിത തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം, ഏലക്കാടുകൾക്ക് നടുവിൽ വളരെ മനോഹരമായിട്ടുള്ള പശ്ചാത്തല ഭംഗിയോട് കൂടിയിട്ടുള്ള ഒരു വീട്, പൗരാണികത തളം കെട്ടി നിൽക്കുന്ന ആ വീടിൻ്റെ അകത്തളത്തിലാണ് ശ്രീ ബിജുവും ശ്രീമതി മയൂഷയും അബിയും എന്താണ് ഐറിനും കൂടിയിട്ട് ഇവിടെ താമസിക്കുന്നത്. ഇവിടെ പശ്ചാത്തലത്തിൽ നോക്കിയാൽ പ്രേക്ഷകർക്ക് മനസ്സിലാകും അത്ര മനോഹരമായിട്ടുള്ള കാഴ്ചവട്ടങ്ങളാണ്. ഇതൊരു വലിയ കലാകാരനാണ്. കലാപരമായിട്ട് എന്തെല്ലാം കഴിവുകളാണ് താങ്കൾ പ്രകടിപ്പിക്കുന്നത്?
ചിത്രകല പഠിച്ചതാണ്, വരയ്ക്കും. പിന്നെ ക്രാഫ്റ്റ് വർക്കുകൾ, അതായത് കച്ചി വർക്ക് പോലുള്ള വർക്കുകൾ ചെയ്യും. പിന്നെ ശില്പം ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ മരത്തേൽ കൊത്ത് അതുപോലുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
ശ്രീ ബിജു എത്ര നാളായി ഇവിടെ താമസിക്കുന്നു?
ഞങ്ങൾ നാൽപ്പത് വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നുണ്ട്.
ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ടല്ലേ?
ആ, ഇത് രാജകുമാരി എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഞങ്ങൾ രാജകുമാരി എസ്റ്റേറ്റ് ശരിക്കും പറഞ്ഞാൽ സി എൻ തമ്പി എന്ന് പറയുന്ന ഒരാളിൽ നിന്നാണ് നമ്മളിത് വാങ്ങുന്നത്. അവരാണ് നമ്മൾ അതിനൊന്ന് കൈമറഞ്ഞാണ് വരുന്നത്. പക്ഷേ ഈ സി എൻ തമ്പി എന്ന് പറയുന്ന അവരാണ് ഈ രാജു രാജ്കുമാർ എസ്റ്റേറ്റ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് രാജകുമാരി എസ്റ്റേറ്റ് ആവുക. അവിടെ നിന്നാണ് രാജകുമാരി എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്.
ഓ, രാജകുമാരി എന്ന പേരിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു ചരിത്രം കൂടി ഉണ്ടല്ലേ?
ആ ഓ ഓ
രാജ്കുമാർ എസ്റ്റേറ്റ് ആണ് പിന്നീട് രാജകുമാരി എസ്റ്റേറ്റ് ആയിട്ട് മാറിയത്.
മറ്റേത്
നമുക്കറിയാം, പലപ്പോഴും ഈ പഴമയെ നശിപ്പിച്ചുകൊണ്ട് പുതിയ കെട്ടിടങ്ങളൊക്കെ തീർക്കുന്നൊരു കാലമാണ്. പഴമ നോക്കുമ്പോഴാ പഴമയില്ല, ആകപ്പാടെ പഴമയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ചില വാർദ്ധക്യബാധിതരായിട്ടുള്ള മനുഷ്യർ മാത്രമാണല്ലേ. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ താങ്കൾ ഈ പഴമയെ പരിപാലിച്ചുകൊണ്ട് തന്നെ പുതുമ നിർമ്മിച്ചിരിക്കുക, എന്താ
ആ പഴമ പഴമയുടെ സൗന്ദര്യം നമ്മൾ തിരിച്ചറിഞ്ഞാൽ ഒരിക്കലും അത് വിട്ടുകളയില്ല. അത് വല്ലാത്ത സൗന്ദര്യമാണ്. അത് അത് നമ്മൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതുകൊണ്ട് പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള പല പഴമകളും നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിനോട് ഞാൻ ഭയങ്കരമായി വിയോജിക്കുന്നയാളാണ്.
ഈ ബിൽഡിങ് എത്രത്തോളം വർഷം പഴക്കമുള്ളതാവും?
ഇത് അറുപത് അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്.
അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ളൊരു ബിൽഡിംഗ് ആണല്ലേ? അപ്പോൾ ഇത് കൊടും തണുപ്പുണ്ടായിരുന്നൊരു കാലഘട്ടത്തിലാവും ആദ്യഘട്ടത്തിലൊക്കെ ഇവിടെ ഏലം കൃഷിക്കൊക്കെ ആളുകൾ വന്നത് അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ നല്ല ചുവരുകളും കാറ്റും പുറമേ നിന്നധികം തണുപ്പ് കയറാത്ത രീതിയിലുള്ള നിർമ്മിതികളൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്, കൽഭിത്തികളാണ്.
ആ, കൽഭിത്തികളാണ്, മൊത്തത്തിൽ കൽഭിത്തിയാണ്. കല്ലുകൊണ്ട് മാത്രം നിർമ്മിച്ചിരിക്കുന്നൊരു ബിൽഡിംഗ്.
താങ്കളൊരു ശില്പി കൂടിയാണല്ലേ?
ആ, ചെറുതായിട്ട് ശില്പങ്ങളൊക്കെ ചെയ്യും. മദർ തെരേസയുടെ ഒരു ശില്പം ചെയ്തിരുന്നത് ദേവമാതാ പള്ളിയിൽ അതൊരു ഫംഗ്ഷൻ കൊണ്ട് കൊടുത്തു. പിന്നെ അവിടെ ഇവിടെയും ഉണ്ടത് അന്ന്. പിന്നെ കുറേ ആളായിട്ട് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, ഗ്രാഫിക് ഡിസൈനിങ്. ഇപ്പോൾ ഒരു പതിനേഴ് പതിനേഴ് കൊല്ലമായിട്ട് എറണാകുളത്തായിരുന്നു. ഇപ്പോൾ ഒരു വർഷമായുള്ളൂ ഇവിടെ വന്ന് വീണ്ടും വന്നിട്ട്.
അത് ശരി. വീട്ടുപേരെന്താ?
അമ്പഴച്ചാൽ.
അമ്പഴ അമ്പഴച്ചാലിൽ.
അമ്പഴച്ചാൽ
അപ്പോൾ അമ്പഴച്ചാലിൽ എന്ന
പാപ്പുള്ള എന്നാണ് അപ്പച്ചൻ അറിയപ്പെടുന്നത്. അപ്പച്ചൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു രാജകുമാരി ടൗണിൽ.
എന്താ പേര്?
പാപ്പുള്ള ഐസക് എന്നാണ് പേര്, പാപ്പുള്ള എന്നാണ് നാട്ടിൽ അറിയപ്പെടുന്നത്.
പാപ്പുള്ള എന്നാണ്, പാപ്പുപിള്ള എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ആ അപ്പച്ചനായിട്ടാണ് വാങ്ങിച്ചത്.
അത് ശരി. അപ്പോൾ ഈ കാണുന്ന ഈ ചെടി എന്താ?
ഇത് ദോലക്കെന്നാണ് ഇതിനെ നമ്മളൊക്കെ പറയുന്നത്, ഈ നാട്ടിലൊക്കെ പറയുന്നത്. ട്രംപറ്റ് വൈൻ എന്നൊക്കെയാണ് ഇതിനെ അറിയപ്പെടുന്നത്.
അതിൻ്റെ
ഇതൊരു ഇരുപത് വർഷത്തോളമായിട്ട് നമ്മൾ ചെയ്ത ചെയ്തൊരു വർക്കാണ്.
ഇരുപത് ഇരുപത് വർഷം, അതായത്
ആ ഇതിന് ഫുൾ പണി നമ്മൾ തന്നെ, വേറെ ഒരാൾക്ക് കൊടുത്ത് ചെയ്തേക്കണേ അല്ലാതെ അതിൻ്റെ എല്ലാ പണികളും നമ്മൾ സ്വന്തമായിട്ട് ചെയ്തതാണ്.
അത് ശരി. അതിൻ്റെ താഴെ ഇരി ഇരിപ്പിടങ്ങളുണ്ടല്ലേ?
അതൊക്കെ നമ്മൾ ചെയ്ത് അതിൻ്റെ ആ കൊത്തുപണികൾ, ആ ടീപ്പോയുടെ കൊത്തുപണികൾ അതൊക്കെ നമ്മൾ തന്നെ ചെയ്തതാണ്. വർഷങ്ങളായി കിടക്കുന്നു, അത് ദ്രവിച്ച് പോയെന്ന് മാത്രമേ ഉള്ളൂ.
ഇതിനൊക്കെ സമയം കിട്ടുന്നുണ്ടോ?
ഇപ്പോൾ കുറവാണ്. ഇപ്പോൾ ഒരുപാട് കൃഷി ചെയ്യണം, പിന്നെ മറ്റേ എറണാകുളത്തുള്ള വർക്കുകൾ കുറേ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ N G I T C I T ഐയിൽ സെക്രട്ടറിയാണ്, പള്ളി കമ്മിറ്റിയിലൊക്കെ ഉണ്ട്, അതിൻ്റേതായ കുറേ വർക്കുകളുണ്ട്.
ഓ ശരി.
അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ.
അപ്പോൾ നല്ലൊരു കർഷകനാണ്, അതോടൊപ്പം തന്നെ ശില്പിയാണ്, ചിത്രകാരനാണ്. ഇവർക്ക് മക്കൾക്ക് ഐറിനും അബിക്കും കഴിവുണ്ടോ?
ആ മക്കൾ കുറേ കുറേയൊക്കെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ കുറേയൊക്കെ ചെയ്യാൻ നല്ല താല്പര്യമാണ് രണ്ടുപേർക്കും.
ആ ശ്രീമതി മയൂഷ എന്തെങ്കിലുമൊക്കെ
ചെയ്യും, എന്തെങ്കിലും സഹായിച്ചു കൊടുക്കും,
ആ സഹായിച്ചു കൊടുക്കും. അത് ശരി,
താല്പര്യമുണ്ട്, എല്ലാത്തിനും താല്പര്യമുണ്ട്, നല്ല സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എല്ലാ
താല്പര്യമുണ്ട്.
അത് ശരി, അത് ശരി.
കാര്യത്തിനും.
അപ്പോൾ എന്തായാലും കാർഷിക രംഗത്ത് മനസ്സർപ്പിച്ച് പ്രവർത്തിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം കൃഷി തന്നെയാണ് പ്രധാനം. പക്ഷേ ബാക്കിയുള്ള കലാപരമായിട്ടുള്ള കഴിവുകളെല്ലാം കൃഷിക്കടയിൽ ഇനി നിലനിന്ന് പോകില്ല എന്ന് പറയുന്നിടത്ത് ബിജു വ്യത്യസ്തനാണ്.
ആണ് കൃഷിയോട് എനിക്ക് ഭയങ്കരമായ താല്പര്യമുള്ളതാണ്.
ഇതും ഇതും അതെ, പക്ഷേ എങ്കിൽ പോലും
അതൊരു വരുമാനം എന്നുള്ളതിനപ്പുറം ഒരു ഒരു സ്നേഹം അതിനോട് പണ്ട് തൊട്ടേ ഉള്ളതാണ്. ജനിച്ചു വളർന്നത് ആ നാട്ടിൽ ഈ നാട്ടിലായതുകൊണ്ടാവാം ഭയങ്കരമായ സ്നേഹമുള്ള ഒരു കൂട്ടത്തിലാണ്. കൃഷിക്ക് വേണ്ടി പലപ്പോഴും കർഷകർ വേണ്ടിയിട്ടും പലപ്പോഴും പടവെട്ടി തീരുന്ന ഒരാളാണ് ആദ്യകാലങ്ങളിൽ. ഇപ്പോഴാണ് അതിൽ നിന്നൊക്കെ മാറേണ്ടി വന്നത്.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് കൃഷിയല്ലാതെ എനിക്ക് മറ്റൊന്നിനും സമയം കിട്ടുന്നില്ല എന്ന് പറയുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തനാണ് താങ്കൾ.
ആ ഓ
കൃഷിയോടൊപ്പം തന്നെ ഇതെല്ലാം കൊണ്ടുപോകുന്നുണ്ടല്ലോ അല്ലേ? ഇത് നമുക്ക് വരുമാനാർജിതമായിട്ടുള്ള കാര്യങ്ങളാണോ നമ്മൾ ഈ കല എന്ന് പറയുന്നത്?
ആ കുറച്ചൊക്കെ, വലിയ കാര്യമായിട്ടൊന്നുമില്ല, കുറച്ചൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലും അന്യ നാട്ട് നാട്ടിലേക്കുള്ളത് പോലെയുള്ള ഒരു പുതിയ വീട് വയ്ക്കുമ്പോൾ ഒരു പെയിൻറ്റിങ് വയ്ക്കാമെന്നുള്ള ഒരു നിലയൊക്കെ ഇങ്ങ് വന്നതേ ഉള്ളൂ ആളുകൾ അങ്ങനെ. കാരണം അതിൻ്റെ ഒരു കോസ്റ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ ആൾക്കാർക്ക് അതിനോട് ഇത്ര കണ്ട താല്പര്യം അങ്ങ് വന്നു തുടങ്ങണമല്ലോ. പിന്നെ അതിൻ്റെ അറിയപ്പെടുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടി ഉണ്ടെന്ന് വരും അതിനെക്കുറിച്ചൊക്കെ.
തീർച്ചയായും.
ഒരു പെയിൻറ്റിങ്ങിൻ്റെ വില എന്നാണെന്നുള്ളതിനെക്കുറിച്ച് വിദേശത്തൊക്കെ ഒരു പെയിൻറ്റിങ് ഇല്ലാത്തൊരു വീടും ഉണ്ടാവില്ല. നമ്മുടെ നാട്ടിലേക്ക് അതൊക്കെ കടന്നു വരുന്നതേ ഉള്ളൂ. അതൊക്കെ വന്നു കഴിഞ്ഞാൽ കുറേ കൂടിയൊക്കെ മാറ്റം വരും.
എത്രത്തോളം പെയിന്റിങ്ങുകൾ നടത്തിയിട്ടുണ്ട്?
പെയിൻറ്റിങ് കുറേ വരച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കടുക്കാസിറ്റി പള്ളിയിലിരിക്കുന്ന പടങ്ങളൊക്കെ ഞാൻ വരച്ചിരിക്കുന്നതാണ്. മാങ്ങാത്തൊട്ടി പള്ളിയിൽ ഈ പ്രാവശ്യം ഒരു പെരുമല തിരുമേനിയുടെ ഒരു പടം വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈയിടെയായിട്ട് രാജകുമാരി പള്ളിയുടെ തന്നെ കുരിശുപള്ളിയിലൊരു ഗീർ സൈതായുടെ പടം വരച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓർഡർ വരുന്നുണ്ട്.
സാധാരണ ചിത്രകല നടത്തുന്ന ഒരാൾക്ക് വ്യത്യസ്ത അതിൻ്റെ വ്യത്യസ്തങ്ങളായ തലങ്ങൾ പലതുണ്ടല്ലോ, പെയിന്റിങ് ഉൾപ്പെടെയുള്ള തലങ്ങളുണ്ട്.
ആ ഓ
പക്ഷെ അങ്ങനെ ഒരാൾക്ക് ശില്പിയാകാൻ പറ്റുമോ എന്നുള്ളതിന്
ശില്പകല ഇത് നമ്മൾ പഠിക്കുന്ന കാലത്ത് ഇതെല്ലാം നമ്മുടെ ഇതിലുള്ളതാണ്. ശില്പകല ഇതെല്ലാം കൂടെ കൂടിയാണ് പഠിപ്പിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ മൂവാറ്റുപുഴയാണ് പഠിച്ചത്.
എവിടെയാണ് പഠിച്ചത്?
അപ്പോൾ ആ കാലഘട്ടത്തിൽ നമ്മൾ ഇത് എല്ലാം അതിൻ്റെ അകത്ത് നമ്മൾ വിഷയങ്ങളാണിത്, ക്രാഫ്റ്റ് വർക്കുകൾ ഇതെല്ലാം അതിൻ്റെ അകത്ത് വിഷയങ്ങളാണ്. പിന്നെ നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിലേക്ക് തിരിയുന്നു എന്നുള്ളതേ ഉള്ളൂ. പെയിൻറ്റിങ്ങോ ക്രാഫ്റ്റോ അങ്ങനെയൊക്കെ അങ്ങ് തിരിഞ്ഞു പോവുകയായിരുന്നു. എല്ലാവർക്കും തന്നെ അതിനകത്ത് കലാകാരന്മാർക്ക് പൊതുവെ എല്ലാത്തിനും തന്നെ എന്തെങ്കിലുമൊക്കെ ടേസ്റ്റുകളുണ്ടാവും.
ടേസ്റ്റുകളുണ്ടാവും, ടേസ്റ്റുകളുണ്ടാവും.
ഞാൻ ഓർക്കുന്നില്ല, എൻ്റെ കൂടെ പഠിച്ചതിൽ നല്ലൊരു ശതമാനം ആൾക്കാർ നന്നായി പാടുമായിരുന്നു.
അത് ശരി.
എനിക്ക് പാടാനറിയില്ല, അവരൊക്കെ നന്നായി പാടും. അപ്പം ഞാനിങ്ങനെ പലപ്പോഴും വിചാരിക്കുന്നുണ്ട്, ഈ ഒരേ കഴിവ് എല്ലാവർക്കും തന്നെ കൊടുക്കുന്നത് തന്നെയാണെന്ന് വിചാരിച്ചിട്ടുണ്ട്. അവർക്ക് നന്നായിട്ട് വരയ്ക്കും, നന്നായിട്ട് ഈ പറഞ്ഞ പോലെ പാടും, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു.
അത് ശരി. ഭാര്യയെയും മക്കളെയും പരിചയപ്പെടുത്തിയെങ്കിലും മൊത്തത്തിലുള്ള വീട്ടുവിശേഷങ്ങൾ കൂടി ഒന്ന് പറയാമോ?
ആ ഞാനും ചേട്ടനുമാണ് ഇവിടെ താമസിക്കുന്നത്. ചേട്ടനും ചേട്ടന് രണ്ട് പിള്ളേരുണ്ട്, അമ്മയുണ്ട്. അമ്മ ചേട്ടൻ്റെ അടുത്ത് പോയിരിക്കുന്നതാണ്.
ചേട്ടൻ്റെ പേരെന്താ?
ഈ മൂത്ത ചേട്ടൻ്റെ പേര് തോമസ് എന്നാണ്, രാജകുമാരിലാണ് താമസിക്കുന്നത്. അപ്പോൾ അമ്മ അവിടെയുണ്ട്. രണ്ടാമത്തെ ചേട്ടനും ഞങ്ങളുമാണ് ഇവിടെ താമസിക്കുന്നത്.
രണ്ടാമത്തെ ചേട്ടൻ പേര്?
പേര് ബെന്നി എന്നാണ് പേരെങ്കിലും ബിനു എന്നാണ് വിളിക്കുന്നത്.
അറിയപ്പെടുന്നത്. ആ കുടുംബമുണ്ട് ഇവിടെ അല്ലേ?
ഇവിടെയുണ്ട്, ഞങ്ങൾ രണ്ടുപേരുമാണ് ഇവിടെ താമസിക്കുന്നത്.
അത് ശരി. ബെന്നിയുടെ അല്ല, ബിനുവിൻ്റെ കുടുംബവും ഇവിടെയുണ്ട്.
ആ അതെ അതെ.
നിങ്ങളും ഇവിടെ സന്തോഷത്തോടു കൂടിയിട്ട് വലിയ വീടെന്ന് പറയാമോ?
ആ ആ വലിയ വീടാണ്.
ഈ വലിയ വീട്ടിൽ ഒരുമിച്ച് കഴിയുന്നല്ലേ?
കാരണം അതുകൊണ്ടാണ് രണ്ടു കൂടെ ഈസിയായിട്ട് കഴിയാവുന്നതുകൊണ്ടുള്ളത്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ എന്തായാലും കാർഷിക രംഗത്തും കലാരംഗത്തും അടയാളപ്പെടുത്തിയ ഒരു വ്യക്തിത്വമാണ്. ബാല്യത്തിലൊക്കെ പഠിച്ചതൊക്കെ എവിടെയാണ്?
ഇവിടെ രാജകുമാരി തന്നെയാണ്, സെൻറ്റ് ദേവമാതാ സ്കൂളിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ എൻ ആർ സിറ്റി പഠിച്ചു. പിന്നെ പി ഡി സി ഇവിടെ ഒരു നിർമ്മല കോളേജ് എന്ന് പറയും, പിള്ള കോളേജ്, അവിടെ പഠിച്ചു. പിന്നെ എം ജി ഐ ടി സിയിൽ അവിടെ പഠിച്ചിട്ടുണ്ട്.
ഏ ട്രേഡ്?
അത് മെക്കാനിക്കാണ്. അത് കഴിഞ്ഞ് ഫൈൻ ആർട്സ് എടുത്തു. അത് കഴിഞ്ഞിട്ടും ബാംഗ്ലൂർ പോയി മൾട്ടിമീഡിയ ഒക്കെ എടുത്ത് പിന്നെ ജോലിയായിട്ട്.
അപ്പോൾ താങ്കൾക്ക് ചിത്രകലയുടെയും ഒരു ആധുനിക സങ്കേതവും താങ്കൾക്ക് വശമാണ്.
ആ വശമാണ് ശരിക്കും ജോലി അതാണ് ആയിരുന്നു.
ആയിരുന്നു.
പത്ത് പതിനേഴ് വർഷമായിട്ട് കമ്പ്യൂട്ടറിലായിരുന്നു ജോലി.
അത് എവിടെയാണ് ജോലി ചെയ്തത്?
എറണാകുളത്തായിരുന്നു.
എറണാകുളത്ത്. ബിജു അമ്പഴച്ചാലിൽ എന്നുള്ള പേരിലാണോ? തൂലികനാമം വല്ലതും ഉണ്ടോ?
അല്ലല്ല, അബി രാജകുമാരി എന്നാണ് എഴുതുന്നത്. അമ്പഴച്ചാലിൽ ബിജു ഐസക്കിൻ്റെ ഷോർട്ട് ഫോം എഴുതി അബി എന്നെഴുതി അബി രാജകുമാരി എന്നാണ് എഴുതപ്പെടുന്നത്.
അഭി രാജകുമാരി എന്നുള്ള പേരിലാണ്. അപ്പോൾ ഈ വൈക്കോലിലൊക്കെ എന്താ ചെയ്യും?
ആ വൈക്കോൽ വർക്കുകൾ ഒരുപാട് ഇപ്പം കുറച്ചായിട്ട് ചെയ്യുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് പോകുന്നതിന് മുമ്പാണ് അതെല്ലാം ചെയ്തിരുന്നത്. അത് കഴിഞ്ഞ് എറണാകുളത്തേക്ക് പോയപ്പോൾ ആ ഒരു മേഖല വിട്ടുപോയി എന്നുള്ള സത്യം സത്യത്തിൽ എനിക്ക് വിഷമമുണ്ട് ആ ഒരു മേഖല വിട്ടതിൽ. അത് കുറേ നല്ല ചിത്രങ്ങൾ വരയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല വാല്യൂ, നല്ല വിലയ്ക്ക് ചോദിച്ചിട്ട് പോലും കൊടുക്കാതെ ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന കുറേ ചിത്രങ്ങളാണ്. കാരണം അതുണ്ടാക്കുക ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓരോ പീസുകളും വെട്ടി വെച്ചിട്ട് വളരെ നൈസായിട്ട്.
വളരെ സൂക്ഷ്മത വേണം, വളരെയേറെ സമയമെടുത്ത് ക്ഷമയോട് കൂടി വേണം അതൊക്കെ ചെയ്യാനായിട്ട്.
അതെ, എടുത്ത ക്ഷമയോടുകൂടി ചെയ്യേണ്ട വർക്കാണ്.
അപ്പോൾ അഭി രാജകുമാരി എന്നുള്ള പേരിൽ പ്രസിദ്ധീകരണങ്ങളിലൊക്കെ.
ആ എല്ലാം തന്നെ അബി രാജകുമാരിയിലാണ് വരുന്നത്. പെയിൻറ്റിങ്ങിലെല്ലാം അങ്ങനെ തന്നെയാണ് വരുന്നത്.
അപ്പോൾ എന്തായാലും തികച്ചും വ്യത്യസ്തനാണ് ഈ മനുഷ്യൻ. കാരണം കാർഷിക രംഗത്തും അതോടൊപ്പം തന്നെ കലാരംഗത്തും അടയാളപ്പെടുത്തി മുന്നോട്ട് പോകുന്ന ബിജു അമ്പഴച്ചാൽ അല്ലേ, അമ്പഴച്ചാലിൽ എന്ന കലാകാരനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയുമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്തിയത്.
അതെ.
സാംസ്കാരികത്തിൽ പങ്കെടുത്തതിന് ഒരുപാട് നന്ദി.
ഉം.